Sir, പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിലെ മത്സ്യത്തൊ മത്സ്യബന്ധന തുറമുഖം നവീകരിക്കുന്നതിനും അധിക സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നതിനും എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെ മന്ത്രി ഉത്തരത്തിൽ പ്രഖ്യാപിച്ച ഈ പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊല്ലംകോട് പൊഴിയൂർ പ്രദേശത്തെ ആ, മത്സ്യത്തൊഴിലാളികൾ, പ്രത്യേകിച്ച് ചാളത്തടിയിലും കമ്പവലയുമൊക്കെ പ്രയോഗിച്ച് തൊഴിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു അപേക്ഷ കൂടെ അവിടെ സമർപ്പിച്ചിരുന്നു. പ്രസ്തുത അപേക്ഷയിൽ മേലെന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ?
Yes, Minister.
Sir, ഇതിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി തുക അടങ്കൽ പ്രതീക്ഷിക്കുന്ന, അല്ല, ഇരുപത്തഞ്ച് കോടി അടങ്കൽ തുക പ്രതീക്ഷിക്കുന്ന സൗത്ത് ലാൻഡിംഗ് സെൻ്ററും അനുബന്ധ സൗകര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളായി മുന്നോട്ട് പോവുകയാണ്. നാൽപ്പത്തെട്ട് കോടി രൂപ അടങ്കൽ പ്രതീക്ഷിക്കുന്ന മാസ്റ്റർ പ്ലാൻ ഘട്ടം ഒന്ന്, ഇതിൽ നോർത്ത് ഭാഗത്ത് വരുന്ന ലാൻഡിംഗ് നറീഷിംഗ് അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്നു. സാർ, ഈ രണ്ട് പദ്ധതികളും അനുമതിക്കായി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. സാർ, ഈ ഫിഷ് ലാൻഡിംഗ് സെൻ്ററുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ഫിഷ് ലാൻഡിംഗ് സെൻ്ററിൻ്റെ നവീകരണവും അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ ന- നിലവിൽ ആ, ആ, ഉള്ള സം- സംവിധാനങ്ങളുടെ നവീകരണവും കൂടാതെ പുതിയതായി നിർമ്മിക്കുന്ന ആ, ആ, ഫിഷ് ലാൻഡിംഗ് സെൻ്ററിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകാണ്. ഏറ്റവും വേഗം അത് നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.